ഒരു മനുഷ്യന്റെ കൽബിക്ക് കയറണം, എന്നാലാണ് ഇൽമ് പരിപാലിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ഇൽമ് ഉപകാരമില്ലാതെ പോകും. ഇനി വരാവുന്ന എല്ലാ സംശയങ്ങളും മുഹമ്മദ് നബിനെ കുറിച്ചായിരിക്കും സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. അതുകൊണ്ട് മുത്തുനബിയെ നന്നായി പഠിക്കണം. ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. ഇൽമിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ മൂന്നാമത്തെ കാര്യമാണ് ഇൽമിനെ പരിപാലിക്കണം. ഇൽമ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയരണം. ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയരുക എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മുഹമ്മദ് നബി ഖൽബിക്ക് കയറലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇൽമിലെ ബറക്കത്ത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മാലിൽ മുതലിൽ ബറക്കത്തുണ്ടാവാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി എന്നാണ്. മുതലിൽ ബറക്കത്തുണ്ടാവാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒറ്റ വിഷയം ആവശ്യമുള്ളൂ. എന്താ കാര്യം? ദാനം ശീലമാക്കിയാൽ സമ്പത്തിൽ ബറക്കത്തുണ്ടാവും. ദാനം കൊടുക്കാൻ പൈസ വേണം, ദാനശീലത്തിന് പൈസ വേണ്ട, മനസ്സുണ്ടായാൽ മതി. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മനസ്സിലാവുണ്ടോന്നറിയില്ല. സഹാബത്തിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ സ്വതക്ക് കൊടുത്തിരുന്ന ആൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഞാനിപ്പോൾ രണ്ട് വർഷങ്ങൾ രണ്ട് ആ ഒരു ഏകദേശം രണ്ട് വർഷമായി ഉംറക്ക് പോയപ്പോൾ മദീനയിലെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നമ്മളൊരു സുഹൃത്തുണ്ട് അസ്ലം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അസ്ലമിനെ കൂട്ടിയിട്ട് മദീനയിൽ ഇങ്ങനെ, മദീനയിൽ ഒരുപാട് ആസാറുകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ഒരുപാട് അടയാളങ്ങളുണ്ട്, കുറേ കിണറുകൾ, കുറേ തോട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങാണ്. അപ്പോൾ നാഷണൽ ഹൈവേയോട് ചേർന്ന് ചുവന്ന നിറത്തിൽ വലിയ മൂന്ന് ബിൽഡിങ് ഇങ്ങനെ നീളത്തിൽ വലിയ ബിൽഡിങ്. ആ ബിൽഡിങ്ങിൻ്റെ മേലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഹാദാ വഖഫു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ലിൽ മുസ്ലിമീൻ. ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്തതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു അസ്ലമിനോട്, എങ്ങനെ അസ്ലമെ ഒരു ബിൽഡിങ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഖഫ് ചെയ്യുക? അന്ന് ഇതേമാതിരി കോൺക്രീറ്റിന്റെ ബിൽഡിംഗ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഒരു മറുപടി പറഞ്ഞു, ഇവിടെ ഒരു ഈത്തപ്പനത്തോട്ടാണ് ഉണ്ടായിരുന്നത്. ആ ഈത്തപ്പനത്തോട്ടം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ പൊതുവായ ഗുണത്തിന് വേണ്ടി വഖഫ് ചെയ്തു. അങ്ങനെ അതിൽ നിന്ന് മുസ്ലിങ്ങൾ ഈത്തപ്പഴം കഴിച്ചും വരുമാനം മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചും അങ്ങനെ കഴിഞ്ഞുപോയി. കുറേ കാലങ്ങൾക്ക് ശേഷം ഈത്തപ്പനങ്ങളെല്ലാം നശിച്ച് ഭൂമി തരിശായി കിടന്നു. സൗദി ഗവൺമെന്റ് അതിൽ മൂന്ന് വലിയ ബിൽഡിങ്ങുകൾ നിർമ്മിച്ചു.
സൗദിയിലെ നാഷണൽ ബാങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, അതിലേക്കാണ് വാടക പോകുന്നത് എന്ന് പറഞ്ഞു. അതിൽ നിന്ന് ലോക മുസ്ലിങ്ങളുടെ ഗുണങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുന്നുണ്ട്. വേറൊരത്ഭുതം കൂടി പറഞ്ഞു, ഈ സ്ഥലത്തിന്റെ ആധാരം ഇപ്പോഴും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. സഹാബത്തിന്റെ ഇടയിൽ വലിയ സദഖ കൊടുത്തിരുന്ന ആളാണ് സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയലറിയാണ്, നൂറൊട്ടകം ഞാൻ തരാ നബിയെ. പിന്നെയും വയൽ പറഞ്ഞു, പിന്നെ നീച്ചിട്ട് പറഞ്ഞു നൂറൊട്ടകം ഞും തരാ നബിയേ എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലെ മസ്ജിദുൻ നബവി ഇന്ന് വിശാലമാക്കുന്ന സ്ഥലവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഖഫിലാണ്. അത്രയും വലിയ ധർമ്മിഷൻ. ഇതിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വാപ്പാക്ക് കുറച്ച് തോന സ്ഥലം ഉണ്ടായിട്ടുണ്ടാവും, അത് വിറ്റ് കിട്ടിയ പൈസക്കാരെന്ന്. അല്ല, ഉസ്മാൻ റളിയല്ലാഹുഅൻഹു അൻസാരിയല്ല, മുഹാജിറാണ്. ഉസ്മാൻ റളിയല്ലാഹു മദീനക്കാരനല്ല. ഉസ്മാൻ റളിയല്ലാഹു മക്കത്തുനിന്ന് രണ്ട് കയ്യും വീശിങ്ങാണ്ട് മദീനത്തേക്ക് പോന്ന മനുഷ്യനാ. പിന്നെന്തേ മൂപ്പർക്ക് കൊടുക്കാൻ മാത്രം ഉണ്ടായി? കൊടുക്കാനുള്ള മനസ്സുണ്ടായതിനാൽ കൊടുക്കാനുള്ള പൈസയുണ്ടായി എന്നതാണ്. അതാണ് ദാനശീലം. കൊടുക്കാൻ മനസ്സുണ്ടോ കൊടുക്കാനുള്ള പൈസ ഉണ്ടാവും. കൊടുക്കാൻ മനസ്സില്ലയോ കുപ്പായത്തിൻ്റെ കീശ മാറിയിട്ടേക്കാരം വന്നിട്ടുണ്ടാവുക. ഇതാണ് അതാണ് സംഗതി. ഇത് പിരിവിന് വേണ്ടി പറയല്ല, ഞാൻ സംഘാടകരോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഞാൻ പിരിക്കൂല. എന്താ കാര്യം? നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങാനാണെന്ന് തോന്നിപ്പോവും. ഒരിക്കലുമല്ല, ഞങ്ങളിരുന്നൊരു പൈസ വാങ്ങൂല. ഹക്ക് ഹക്ക് ഇങ്ങനെയാണ്. അതുകൊണ്ട് പറയാണ്, സമ്പത്ത് പരിപാലിക്കപ്പെടണോ, ദാനം ശീലമാക്കണം. അതുകൊണ്ട് മുതലിലെ ബറക്കത്ത് എന്ന് പറയുന്നത് സ്വദഖയാണ്, ദാനമാണ്. ഇത് കുട്ടികളെ ശരിക്ക് പഠിപ്പിക്കണം, മക്കളെ നല്ലോണം പഠിപ്പിക്കണം. ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ജനലിൻ്റെ കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ കാലുണ്ട് ചെയ്യാത്ത ഒരാളിങ്ങനെ വന്നിട്ട് ബെല്ലടിച്ച് കണ്ടു. അതിൽ പറഞ്ഞു, മനുഷ്യൻ്റെ അടുത്ത് നയ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണത് വാപ്പോടില്ലാന്ന് പോയി പറഞ്ഞാടാ പറഞ്ഞു ചെറുക്കനോട്, മൂത്തവനോട്. അതൊരു പഠിപ്പാണ്. വേറൊരു പഠിപ്പുണ്ട്. എന്താ പഠിപ്പ്? വല്യമ്മക്ക് വായുഗുളിക വാങ്ങാൻ വേണ്ടി എടുത്ത് ചീന്ന പൈസയെന്ന് ഒരു അഞ്ചിൻ്റെ കൊട്ടനുറുപ്പേന് എടുത്തിട്ട് ചെറുക്കൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, കുട്ടിയെ വാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും അയാൾ ഞമ്മളിരുന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കരുതി വന്നതല്ലേ ഈ റമദാൻ മാസത്തിൽ, വെറും കൈയോടെ മടക്കണേ ശരിയല്ല, അള്ള ഞമ്മക്ക് വേറെ തന്നോളും, വാപ്പാൻ്റെ കുട്ടി തന്നെ കൊണ്ടേ കൊടുത്തലാന്ന് പറഞ്ഞങ്ങാണ്ട് കുട്ടിയുടെ അടുത്താണ് കൊടുത്തയച്ചാൽ ആ കുട്ടിക്ക് പഠിയുന്നതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. സമ്പത്തിൽ ബർക്കത്തുണ്ടാവും.
ഞാൻ ചിലപ്പം പറയലുണ്ട്, ഈ ഗവൺമെൻറ് ജോലിക്കാർക്ക് ഒന്നും സമ്പത്തിൽ ബറക്കത്ത് വളരെ കുറവാണ്. എല്ലാവർക്കും നല്ലട്ടെ ഈ പറഞ്ഞത്, ഇനി ജോലിക്കാരെ കൂടി തല്ലാൻ വരുമൊന്നും വേണ്ട. ഗവൺമെൻറ് ജോലിക്കാർക്ക്, ഗവൺമെൻറ് ശമ്പളം കിട്ടുന്ന ആൾക്കാർക്ക് സമ്പത്തിൽ ബറക്കത്ത് വളരെ കുറവായിരിക്കും എന്ന് പറയലുണ്ട്. അതെന്താ സംഭവം എന്ന് അറിയാം നിങ്ങൾ? അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ പാലിന് കൊടുക്കാൻ അതിലൊരു വിഹിതം ഉണ്ടാവും, പിന്നെ മീനിന് മീൻകാരന് കൊടുക്കാൻ, സൂപ്പർ മാർക്കറ്റ് പൈസ കൊടുക്കാൻ, ഇതൊക്കെ ഇങ്ങനെ ടൈം ടേബിളൊക്കെ തിരിച്ച് കണക്കാക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ സദക്കക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല. സദക്കക്ക് വിഹിതമില്ല എന്നതാണ് ബറക്കത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് ഈ വിഷയങ്ങൾക്കാണ് മനസ്സിലായാണ്ടല്ലോ, മുസ്ലിമും മുഅ്മിനുമായ ഏതെങ്കിലും ഒരു മനുഷ്യന് നല്ല നിലയിൽ, ഹലാലും ത്വയ്യിബുമായ നല്ല നിലയിൽ മുതലാളിയായിട്ടുണ്ടെങ്കിൽ ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ ഏഴ് തലമുറയിൽ ഏതെങ്കിലും ഒരാൾ ദാനശീലമുള്ളവനായി കഴിഞ്ഞു പോയിട്ടുണ്ടാവും എന്നതാണ് രഹസ്യം. നിങ്ങളിത് മനസ്സിലാക്കണം കേട്ടോ. മുസ്ലിം മൂമിനുമായിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ല നിലക്ക് എന്ന് പറഞ്ഞാൽ അറബിനെ എത്തിങ്ങാനെ ചേർക്കാതെ നല്ല നിലക്ക് ഹലാലും ത്വയ്യിബുമായ തരത്തിൽ മുതലാളിയാകുന്നുണ്ടോ, അവൻ്റെ ഏഴ് തലമുറയിലെ ഏതെങ്കിലും ഒരു വാപ്പ കയ്യഴിഞ്ഞ് ധർമ്മം കൊടുത്ത ആളുണ്ടായിരിക്കും. ഒരു മനുഷ്യൻ ദാനം ശീലമാക്കിയാൽ അവൻ്റെ പത്ത് തലമുറ പിന്നിടുന്നതിൻ്റെ മുമ്പ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പത്തരട്ടിയാക്കി തിരിച്ചു കൊടുക്കും. അൽ ഹസനതു ബി അശ്രി അംസാലിഹാ ഹബീബുനാ റസൂലുള്ളാഹി. നന്മ അതിൻ്റെ പത്തരട്ടി കൊണ്ട് തിരിച്ചു നൽകുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദാനം ശീലമാക്കണം. അത് വലിയൊരു ശീല. സമ്പത്തിന്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ സ്വദഖയാണ്. സമ്പത്തിന്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ദാനമാണ്, ഹദിയയാണ്, ഹിബത്താണ്. സക്കാത്ത് കൊണ്ടാവൂല, സക്കാത്ത് കൊണ്ടാവൂല. സക്കാത്ത് നിർബന്ധ ദാനമാണ്. സ്വദഖ, ഹിബത്ത്, ഹദിയ എന്നിവയാണ് സമ്പത്തിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സമ്പത്തിലെ ബറക്കത്തിന് ഈ കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ പിന്നെ വരുമാനത്തേക്കാൾ അധ്വാനമുണ്ടെങ്കിൽ ബറക്കത്തുണ്ടാവുന്നതാണ്. അതായത് തൊള്ളായിരം ആയിരം ഉറുപ്പ്യൻ്റെ പണിയെടുത്തിട്ട് തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ വാങ്ങിയാൽ ബറക്കത്ത് കൂടുതലും, ആയിരം ഉറുപ്പ്യൻ്റെ പണിയെടുത്തിട്ട് ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് കുറവായിരിക്കും ഉണ്ടാകുക. എപ്പോഴും അങ്ങനെയൊക്കെ സൂക്ഷിക്കണം. സമ്പത്തിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. സമ്പത്തിലെ ബറക്കത്താണ് നഷ്ടപ്പെട്ടാൽ ആ സമ്പത്ത് കൊണ്ടുള്ള എല്ലാവരും ബറക്കത്താണ് പോകും. ഭൂമിയിലുള്ള ബറക്കത്ത് പോകും, വീട്ടിലുള്ള ബറക്കത്ത് പോകും, എല്ലാം പോകും. അങ്ങനെ അപ്പൊ അതാണ് മത വീട്ടിലും ബറക്കത്തുണ്ട്. വീട്ടിലെ ബറക്കത്ത് വീട്ടിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാല് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾക്ക് ആദ്യം ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ധാരാളം മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വീട് ഒഴിവാക്കിയിട്ട് വേറൊരു വീട്ടിലേക്ക് താമസം മാറി. അതിൻ്റെ ശേഷം ഞങ്ങൾക്ക് സമ്പത്ത് ഇങ്ങനെ നഷ്ടപ്പെടാൻ തുടങ്ങി. മക്കൾ ഓരോരുത്തരായി മരിക്കാനും തുടങ്ങി നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പറഞ്ഞു, നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്ന് പറഞ്ഞു. വീട്ടിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. വീട്ടിൽ ബറക്കത്തില്ല എന്നതിന് രണ്ടടയാളങ്ങളുണ്ടെന്നാണ്. വീട്ടിൽ ബറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളങ്ങളാണ്. ഒന്ന്, തുടരെ തുടരെയുള്ള മരണം. മരിക്കാപ്പം എന്തായാലും മരിക്കും, പക്ഷെ ഇടക്കിടക്ക് മരിക്കുക എന്നുള്ളതൊരു പ്രശ്നമല്ലേ? തുടരെ തുടരെയുള്ള മരണം വീട്ടിൽ ബറക്കത്തില്ല എന്നതിൻ്റെ അടയാളമാണ്. എത്ര പൈസ കിട്ടിയാലും തികണില്ല. കാരണന്മാര് പറയും ഓട്ടക്കയ്യാണ് എന്ന്. വീട്ടിൽ ബറക്കത്തില്ല എന്നതിൻ്റെ അടയാളമാണ്. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ എന്താ വേണ്ടത്? സൂറത്തുൽ വാഖിയ ഓതണം. സൂറത്തുൽ വാഖിയ പതിവാക്കണം. മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദുഹു ഫാഖത്തുൻ അബദാ. മൻ ഖറഅ സൂറത്തുൽ വാഖിയ, ഏതെങ്കിലും ഒരു മനുഷ്യൻ സൂറത്തുൽ വാഖിയ ഓതിയാൽ ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും മറത്തൻ ഒരു പ്രാവശ്യം, ലം യജിദുഹു ഫാഖത്തുൻ അബദാ, അവനൊരിക്കലും ദാരിദ്ര്യം പിടികൂടുകയില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതാണ് വേണ്ടത്. തന്നെ സംഗതി. വിരുന്നുകാർ വരുന്ന വീട്ടിൽ ബറക്കത്തുണ്ടാവുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് വീട്ടിലേക്ക് എപ്പോഴും വിരുന്നുകാർ വരണം. എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പെങ്ങന്മാരോടൊക്കെ വരാൻ പറയണം. അഞ്ചനെ വിളിക്കണം, ജ്യേഷ്ഠനെ വിളിക്കണം, തറവാട്ടിൽ നിന്ന് വാപ്പാടെന്ന് ഇടയ്ക്ക് വരാൻ പറയണം. ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് അവനവൻ്റെ മക്കൾക്ക് തന്നെ കൊടുക്കണം. അങ്ങനെയൊക്കെ വിരുന്നുകാർ വരുന്ന വീട്ടിൽ ബറക്കത്തുണ്ടാവുമെന്നാണ്. അതിന് നേരെ ഓപ്പോസിറ്റ്, വിരുന്നുകാർ വരാത്ത വീട്ടിൽ ബറക്കത്തുണ്ടാവില്ല. അങ്ങനെ തന്നെ. അതുകൊണ്ട് ബറക്കത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ബറക്കത്ത് വലിയ സംഗതിയാണ്. സഹാബത്തിൻ്റെ ഇടയിൽ ഏറ്റവും ബറക്കത്തുണ്ടായ ഒരാൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറയാറുണ്ട്. വേറൊരാൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇവരൊക്കെ വലിയ സമ്പത്തിൽ ബറക്കത്തുണ്ടായ ആൾക്കാരാണ്. അനസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നബി തങ്ങളൊപ്പം താമസിച്ചു.
അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മാനെ വാപ്പ മരിച്ചിട്ട് രണ്ടാമത് കല്യാണം കഴിക്കുകയാണ്. അനസ് ബിൻ മാലിക് എന്നാ പറയാ. മാലിക് എന്നവർ ചെറുപ്പത്തിൽ മരണപ്പെട്ടു. അനസ് റളിയല്ലാഹുവിന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞത്. നിങ്ങളൊക്കെ വയലിൽ കേട്ടിട്ടുണ്ടാവും. വാപ്പ അല്ല മകൻ മരിച്ചിട്ട് വാപ്പ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞ് ശരീ ശാരീരികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവസാനം ഒരാൾ പാത്തക്കാൻ തന്നാൽ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കണ്ടേന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ആ ആളാണ് ഉമ്മു സുലൈം. അത് അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മയാണ്. അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മ ഉമ്മു സുലൈമിനെ രണ്ടാമത് കല്യാണം കഴിച്ചതായിരുന്നു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ ഉമ്മു സുലൈമിനെയും അബൂ സുലൈമിനെയും നോക്കിക്കൊള്ളട്ടെ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മാനെ പറ്റിയിട്ടും എളാപ്പാനെ പറ്റിയിട്ടുമാണ്. എളാപ്പ എന്ന് പറഞ്ഞാൽ ഉമ്മാനെ രണ്ടാമത് കല്യാണം കഴിച്ച എളാപ്പ, അതാണ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹുവിന് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഉമ്മാനെ രണ്ടാമത് കെട്ടിക്കുകയാണ്, അബൂ ത്വൽഹ റളിയല്ലാഹുവിന് കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ അനസിനെ എന്താ വേണ്ടതെന്നൊരു തർക്കമുണ്ടായി. തറവാട്ടിൽ നിർത്തണോ, ഉമ്മ കൊണ്ടോണോ? അബൂ ത്വൽഹ നോക്കാൻ റെഡിയാണ്, കൊണ്ടുപോകാനും റെഡിയാണ്. പക്ഷെ ഇവർക്ക് പറഞ്ഞേക്കാനൊരു വിഷമം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. പറഞ്ഞേക്കണോ നിർത്തണോ, അങ്ങനെ ഒരു ഒരു ചെറിയൊരു പ്രശ്നം. അപ്പോൾ അവസാനം ഒരു തീരുമാനം എടുത്തു, നബിൻ്റെ അടുത്ത് കൊണ്ടാക്കുക സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹബി വസല്ലം. എന്നാൽ വേണ്ടവർക്ക് പോയി കാണാം, കൊണ്ടുവരേണ്ടവർക്ക് അവിടുന്ന് കൊണ്ടുവരാം, നബി തങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ ഒരാൾ പോയിക്കോരും. അങ്ങനെ തീരുമാനിച്ചിട്ട് എളാപ്പ അബൂ ത്വൽഹ അനസ് റളിയല്ലാഹുവിൻ്റെ കൈ പിടിച്ചിട്ട് നബി തങ്ങളെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പൊന്നാര നബിയെ, ഈ അനസ് മോൻ ഇവിടെ നിന്നോട്ടെ റളിയല്ലാഹു അൻഹു, ഓന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞു. അതിലിങ്ങനെ തലയിൽ കൈ വെച്ചിട്ട് ദ്വാരന്നു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ ഔലാദിഹി. അല്ലാഹുവേ, അനസിന് മുതലിലും സമ്പത്തിലും മക്കളിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് ദ്വാരന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്നും മരിച്ചാലേ മരിച്ചോടത്തൊന്ന് ഓതണമെങ്കിൽ ദർസുള്ളടത്തൊന്ന് വാടകയ്ക്ക് ആളെ കൊണ്ടുവരേണ്ടി വരും. അനസ് റളിയല്ലാഹു അൻഹുവിന് ഹാഫിളീങ്ങളായ നൂറ്റി ചില്ലാനം മക്കളുണ്ടായി. അതാണ് ബർക്കത്ത് കാരണം. ദീർഘകാലം ജീവിക്കുകയും ചെയ്തു, ഒരുപാട് കാലം ജീവിച്ചു, കുറേ മക്കളുണ്ടായി, നൂറ്റി ചില്ലാനം മക്കൾ, എല്ലാവരും ഹാഫിളീങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഒറ്റ ദുആയുള്ളൂ, മക്കളിൽ ബർക്കത്ത് ചെയ്യണേ. മദീനയിൽ എല്ലാവരുടെയും തോട്ടം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കാറുണ്ടായിരുന്നു.
നൂറ്റി ചില്ലാനം വയസ്സ്, നൂറ്റി പത്ത് വയസ്സ് എന്ന അഭിപ്രായമുണ്ട്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്. പഴയകാലത്ത് ഉസ്താദ്മാരൊക്കെ വയസ്സ് പറയുമ്പോൾ നൂറ്റി അൻപത് വയസ്സ് എന്ന് പറയാറുണ്ടായിരുന്നു. നൂറ്റി അൻപതാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ ഒറ്റ മുടി നരച്ചിട്ടില്ല. പത്ത് വയസ്സിന് മുമ്പൊരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയിലൊന്നിങ്ങനെ കൈവച്ചതായിരുന്നു കാരണം ആണ് കാരണം. തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബറക്കത്തിന്റെ അസ്ല് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.